ഇതുപോലെ ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനിൽ നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജിൽ, റോഡിൻ്റെ വീതി നോക്കി നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജിൽ ദാ ഈ കാണുന്ന 22 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. ഇനി ഇത് 22 അല്ല, നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ചെറിയ പ്ലോട്ടുകളായിട്ടും വാങ്ങാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്കൊരു വഴി ഫോം ചെയ്ത് നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത് ആ രീതിയിലും വാങ്ങാൻ സാധിക്കും. നല്ലൊരു ബഡ്ജറ്റ് റേറ്റിന് പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റുവട്ടത്തായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം ഗവൺമെൻറ് സ്ഥാപനങ്ങളെല്ലാം ഉള്ള അത്യാവശ്യം നല്ല റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളൊരു ജംഗ്ഷനാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കൊല്ലം പൂയപ്പള്ളി ജംഗ്ഷന് സമീപത്തായിട്ടാണ്. അതായത് അയ്യൂരിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൂയപ്പള്ളി ജംഗ്ഷൻ കഴിഞ്ഞ് ഇത് തൊട്ടടുത്തായിട്ട് പോലീസ് സ്റ്റേഷൻ കാണാം. പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വരുമ്പം തന്നെ വലതുവശത്തായിട്ട് ദാ ഈ കാണുന്ന ഒരു പച്ച കളർ മതിൽ നോക്കി വന്നാൽ മതി. അതിൻ്റെ അടുത്തൂടെ കാണുന്ന റോഡ് മേളിൽ കയറി വലതുവശത്ത് നമുക്ക് 2-3 വീടുകൾ കാണാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, നമ്മൾ NHൽ നിന്നാണ് വരുവാണെന്നുണ്ടെങ്കിൽ, മറ്റത് MC-യിൽ നിന്ന് വരുവാണ്. MC-യിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 12 കിലോമീറ്റർ വരുമ്പോഴാണ് ഈ ഒരു പൂയപ്പള്ളി എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരുന്നത്. അത്യാവശ്യം നല്ല റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ജംഗ്ഷനാണ്. കാരണം എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. ഇപ്പോൾ നമുക്കൊരു ഗവൺമെൻറ് സ്കൂൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു 650 മീറ്റർ മാത്രം മാറി ഗവൺമെൻറ് സ്കൂൾ വരുന്നുണ്ട്. അതായത് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് 650 മീറ്റർ മാത്രമേ ഉള്ളൂ. ഇവിടെ ഏകദേശം ഒരു 50-60 മീറ്റർ പോയി കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനായി. നമുക്ക് ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം ഒരു 60-70 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. പിന്നെ ഒത്തിരിയധികം schools, sub registrar office, village office, ഇങ്ങനെയുള്ള എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും നമുക്ക് ഈ പൂയപ്പള്ളി ജംഗ്ഷനിലായിട്ട് തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളൊരു ജംഗ്ഷന് സമീപത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ദാ ഇതുപോലെ നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജിൽ നിന്ന് നല്ല വീതിയുള്ള സബ് റോഡ് വഴി കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഈ റോഡിൻ്റെ വീതി തന്നെ നോക്കിയാൽ നല്ല വൈഡായിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇതാ ഇവിടെ ഇങ്ങനെ പുല്ല് കയറി കിടക്കുവാണ്. നമുക്ക് അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും കാണാം. ഇതാ ഇത്രയും നല്ല വീതിക്കാണ് റോഡുള്ളത്. നമുക്ക് രണ്ട് വണ്ടികൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വീതിയുണ്ട്. ഇങ്ങനെ നേരെ ചെന്ന് കയറി വലതുവശത്തായിട്ടാണ് പ്ലോട്ട് വരുന്നത്. നമ്മുടെ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞിട്ടുള്ള വലത്തോട്ടുള്ള റോഡ് ഇങ്ങനെ കയറി വരുമ്പം തന്നെ വലതുവശത്തായിട്ട് നമുക്ക് പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. എന്താ ചുറ്റുവട്ടത്തുള്ള ഈ വീടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ചുറ്റുവട്ടം ഫുള്ളായിട്ട് ഇതുപോലെ മുള്ളുവേലി അടിച്ചിട്ടുണ്ട്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 3 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അത് നിങ്ങൾക്ക് മൊത്തത്തിലെടുത്ത് ഇതുപോലെ വലിയൊരു വീടൊക്കെ വെച്ച് വീടിന് ചുറ്റും നിറയെ സ്ഥലമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ബാക്ക് വശത്തേക്ക് അപ്പുറത്തേക്കുള്ള കോമ്പൗണ്ട് അങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ ആ പോലീസ് സ്റ്റേഷൻ്റെ കോമ്പൗണ്ടൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ഇതിനകത്തുള്ള കാടൊക്കെ ഒന്ന് തെളിച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ JCB ഒക്കെ അകത്ത് കിടപ്പുള്ളത് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊന്ന് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിനി ഈ പ്ലോട്ട് കാണാൻ വരുമ്പോഴത്തേക്കും ഇതിൻ്റെ കളർ കുറച്ചുകൂടെ അങ്ങ് മാറും. നല്ലതുപോലെ ലെവൽ ചെയ്ത് നീറ്റാക്കിയിട്ടായിരിക്കും പ്രോപ്പർട്ടി ഉണ്ടാവുക. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. അതായത് നമുക്ക് ഈ ഒരു ലൊക്കേഷൻ ബേസ് ചെയ്ത് നിങ്ങൾ നല്ല ഹൗസ് പ്ലോട്ടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഇനി ഇതിൽ പ്ലോട്ടുകളായിട്ട് തിരിച്ചിട്ടാണെങ്കിൽ റേറ്റ് മാറുന്നുണ്ടാവുമേ. കാരണം അകത്തേക്ക് വഴി ഫോം ചെയ്യുന്നുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് മാറുന്നുണ്ടാവും. മൊത്തത്തിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 22 സെൻറ്റാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വിലയാണ് 3 ലക്ഷം എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.